ഞാൻ ഇന്നാക്കുന്നത് നല്ല ഒരു അടിപൊളി ചെറുപരിപ്പ് പായസം. അപ്പം ഈ ചെറുപരിപ്പ് പായസത്തിലേക്ക് 250 ഗ്രാം ചെറുപരിപ്പ്, 465 ഗ്രാം വെല്ലം അഥവാ ശർക്കര, 50 ഗ്രാം കൊരട്ട, കൊരട്ട എന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പ്, 50 ഗ്രാം ഉണക്കമുന്തിരി, ഒരു 10-15 ഏലക്കായി, ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒരു അര ലിറ്റർ പശുവിൻ പാൽ, ഒരു 1.5 തേങ്ങ പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ, ഇതെല്ലാം കൂട്ടിയിട്ടാണ് ഈ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പായസം ആക്കുന്നത് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇതിൽ സാമൂനരിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 50 ഗ്രാം സാമൂനരിയും കൂടെ ചേർക്കണം. ഈ സാമൂനരി ഒരു അരമണിക്കൂർ പാലിൽ പുതിർത്ത് വെക്കണം. പരിപ്പ് നെയ്യിട്ട് വറുത്തിട്ടെടുക്കണം. ഈ പരിപ്പും സാമൂനരിയും ആദ്യം വേവിക്കണം. ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു 7 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പം ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് വെല്ലം, പശുവിൻ പാൽ ചേർക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തേങ്ങാപ്പാലും കൂടെ ചേർക്കാം. അപ്പം അതെല്ലാം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ പൊടിച്ച് വെച്ച ഏലക്കായും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പായസം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചെറുപരിപ്പ് നമുക്കൊന്ന് വറുത്തിട്ടെടുക്കാം. ഒന്ന് നന്നായി ഒന്ന് വറുത്തതിന് ശേഷം ലാസ്റ്റിൽ ഒരു തുള്ളി, ഒരു തുള്ളിയല്ല, ഒരു 2 സ്പൂണ് നെയ്യ് ഒഴിക്കാം. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക് ചെറുപരിപ്പ്. ഇത് കഴുകി വെച്ച ചെറുപരിപ്പാണ് കേട്ടോ. ഇത് ഒരു 250 ഗ്രാം ഉണ്ടാവും ചെറുപരിപ്പ്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുക്കാം. ഈ സ്പൂണിൽ ഒരു 3 സ്പൂണ് നെയ്യ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
ഇതൊന്ന് വറുക്കാം. ഇത് അടിക്ക് പിടിക്കുന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്താലും മതി കേട്ടോ. നന്നായി വറുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. പാത്രം തീ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ കപ്പിൽ ഒരു 5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം ഇനി പതച്ചിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ പരിപ്പ്, വറുത്ത് വെച്ച പരിപ്പ് ഇതിലേക്ക് ഇടാം. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ പരിപ്പ് ഇടലായി. ഈ സാമൂനരി പാലിൽ പുതിർത്ത് ഒരു അരമണിക്കൂർ പുതിർത്ത് വെച്ച സാമൂനരിയാണിത്. അപ്പോൾ ഞാൻ ഇതും കൂടെ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ സാമൂനരിയും പരിപ്പും കൂടെ നന്നായി വേവട്ടെ. ഞാനിത് അടച്ചു വെക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിക്കുപിടിക്കും. വെള്ളം കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാനൊരു 2 കപ്പ് വെള്ളം കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരു അര ലിറ്റർ പാലുണ്ട്. ഞാൻ ഈ പാല് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
വെല്ലം ചേർത്തതിന് പിന്നെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഈ വെല്ലം ഇതിലേക്കൊന്ന് അലിഞ്ഞ് കിട്ടണം. ഇതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഉപ്പും കൂടെ ഇടുന്നുണ്ട്. പായസം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ തേങ്ങാപ്പാൽ, നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാൽ ചേർക്കുന്നത്. പായസം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കായ ചേർക്കാം. ഇത് ഒന്ന് ചതച്ച് വെച്ച ഏലക്കായാണ് നമുക്കിതിലേക്ക് ചേർക്കാം. ഏലക്കായ ഇട്ട് നന്നായി നല്ലോണം തിളച്ചിട്ടുണ്ട് ഇത്. അപ്പം ഇത് നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ടിടാം. നെയ്യൊന്ന് ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരിയും കൂടെ ചേർത്തൊന്ന് വറുത്തിട്ട് ഈ പായസത്തിലേക്ക് ഇടാം. ഇത് വേണമെങ്കിൽ എടുത്തോ പറയുന്നത്. അപ്പോൾ ഈ മുന്തിരിയും വറുത്ത് ഇതിലേക്ക് ചേർക്കാം.
കയ്യിലോട് അങ്ങനെ ആക്കുന്നെന്തിനീ വലിയ?
അതതിന്റെ.